സ്വർണം വിറ്റിട്ടുള്ള കാശ് കൊണ്ട് നമ്മളിപ്പോൾ ഒരു വീട് വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കിനും ഈ ഇൻകം ടാക്സിൽ നിന്ന് എന്തെങ്കിലും ഇളവ് ലഭിക്കുമോ?
അതിന് സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്വർണം വിറ്റിട്ട് നമുക്കൊരു 50 ലക്ഷം രൂപ കിട്ടിയെന്ന് വിചാരിക്കും. ഇതിലൊരു ക്യാപിറ്റൽ ഗെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. 50 ലക്ഷം രൂപയ്ക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിലൊക്കെ ഗോൾഡ് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ 50 ലക്ഷം രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മുൻ എന്നാണോ നമ്മൾ ഗോൾഡ് വാങ്ങിച്ചത്, പക്ഷേ നമ്മൾ ഇത്തിരി ഒരു 2500 3000 പെർ ഗ്രാമിനൊക്കെ ഉള്ള സമയത്താണ് ഗോൾഡ് വാങ്ങിച്ചതെന്ന് വിചാരിക്കും. അതാണ് നമ്മളിപ്പോൾ വിൽക്കണത് 50 ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് അതിൽ ക്യാപിറ്റൽ ഗെയിൻ വരാനായിട്ട് സാധ്യതയുണ്ട്. അതായത് ലാഭം ഉണ്ടെന്നർത്ഥം. അപ്പോൾ ഇങ്ങനെ ലാഭം വരികയാണെങ്കിൽ, അതായത് ലോങ് ടൈമിലാണ് ഈ ലാഭം വന്നേക്കുന്നത്, അതായത് 2 ഇയേഴ്സ് ഹോൾഡ് ചെയ്തിട്ടാണ് ലാഭം വന്നേക്കുന്നത്. അപ്പോൾ ആ സിറ്റുവേഷനിൽ ഇങ്ങനെ നമുക്ക് ലാഭം വന്നിട്ട് ആ ലാഭം എടുത്തിട്ട് നമ്മളൊരു ഹൗസ് പ്രോപ്പർട്ടി വാങ്ങിക്കുകയാണെന്ന് വിചാരിക്കും. അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലം വാങ്ങിച്ചിട്ട് നമ്മളൊരു ഹൗസ് കൺസ്ട്രക്ട് ചെയ്യുകയാണ്, 3 കൊല്ലത്തിനുള്ളിൽ ഹൗസ് കൺസ്ട്രക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിന് ടാക്സ് അടയ്ക്കേണ്ടതായിട്ടില്ല. അതായത് അതിൻ്റെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് നമുക്ക് എക്സംഷൻ കിട്ടും. ഇൻകം ടാക്സിൽ സെക്ഷൻ 54F എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷൻ പ്രകാരമാണ് നമുക്കിങ്ങനെ എക്സംഷൻ കിട്ടുന്നത്. അപ്പോൾ ഈ ഗോൾഡ് ഇപ്പോൾ ഗോൾഡ് വിൽക്കുന്ന അല്ലെങ്കിൽ വലിയ എമൗണ്ടിനൊക്കെ നമ്മൾ ഗോൾഡ് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വീട് വെക്കാനായിട്ടാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരില്ല.
MyFin TV. Download the app now.